പാശ്ചാത്യ രാജ്യങ്ങളും മാധ്യമങ്ങളും ukraine russia സംഘർഷത്തെ ലോകത്തിന്റെ ഒരറ്റത്ത് നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവമായാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. പക്ഷെ അതല്ല യാഥാർത്ഥ്യമെന്നത് ഇപ്പോൾ പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്. റഷ്യയെ എങ്ങനെയും മുട്ടുകുത്തിക്കാൻ അമേരിക്കയും നാറ്റോയും കൃത്യമായി പ്ലാൻ ചെയ്ത് ആവിഷ്കരിച്ച ഒരു തന്ത്രമാണ് യുക്രൈനിലൂടെ നടപ്പാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇതോടെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തന്നെയാണ് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. ഇക്കാര്യം റഷ്യൻ ഇന്റർനാഷണൽ അഫയേഴ്സ് കൗൺസിൽ അംഗവും പ്രമുഖ റഷ്യൻ ചിന്തകനുമായ ദിമിത്രി ട്രെനിനാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളാണ് ഒരു പക്ഷത്തെങ്കിൽ അവരുടെ പൊതുശത്രു അത് റഷ്യ മാത്രമാണെന്നും റഷ്യയെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഒറ്റപ്പെടുത്തുക എന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ അജണ്ടയാണെന്നുമാണ് റഷ്യ ടുഡേയിൽ എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ദിമിത്രി ട്രെനിൻ പറയുന്നത് പ്രകാരം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായോ രാഷ്ട്രീയപരമായോ ഈ യുദ്ധത്തെ ഒരിക്കലും കാണാൻ കഴിയില്ല. മറിച്ച് റഷ്യയെ തളർത്തി ഒറ്റപ്പെടുത്തി ആത്യന്തികമായി തകർക്കുക എന്ന അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും തന്ത്രപരമായ ഇടപെടലായി തന്നെ വേണം വിലയിരുത്താൻ. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ ദിമിത്രി ട്രെനിന്റെ മറ്റു വാദങ്ങൾ എന്തൊക്കെയാണ് എന്നത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിലൂടെ തന്നെ നമുക്കിനി പരിശോധിക്കാം. വർഷങ്ങളായി പടിഞ്ഞാറൻ രാജ്യങ്ങൾ യൂറോപ്പിലുടനീളം അവരുടെ സ്വാധീനം ക്രമാനുഗതമായി വികസിപ്പിച്ചു കൊണ്ടുവരികയായിരുന്നു. അതിന്റെ ഭാഗമായാണ് നാറ്റോ പോലുള്ള സൈനിക സഖ്യങ്ങളെ റഷ്യയുടെ അതിർത്തികളിലേക്ക് അപകടകരമായ വിധം വിന്യസിച്ചതുപോലും. അതേസമയം ഇത് മറ്റു രാജ്യങ്ങളിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ ചെറുതല്ല. സുരക്ഷാപരമായ ആശങ്കകൾ അവിടെ ഉയർത്തിയതോടൊപ്പം അവരുടെ സ്വത്വത്തിനു മേലുള്ള കടന്നുകയറ്റവും ആ രാജ്യങ്ങളെ വലിയ തോതിലുള്ള അസന്തുലിതാവസ്ഥയിലേക്കാണ് നയിച്ചത്. ദീർഘകാലമായി ഈ കടന്നുകയറ്റ ശക്തികൾ അവരുടെ സാമ്പത്തിക സാംസ്കാരിക മൂല്യങ്ങൾ ഈ രാജ്യങ്ങളിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ പ്രത്യാഘാതം എന്നോണം വളരെ കാലമായി തുടരുന്ന ഈ സംഘർഷങ്ങൾ മൂർധന്യത്തിലെത്തിയ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യുക്രൈനുമായുള്ള സംഘർഷത്തിൽ റഷ്യയെ എന്ത് വില കൊടുത്തും തോൽപ്പിക്കുക എന്നതിന് പിന്നിൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് നിരവധി ഗൂഢലക്ഷ്യങ്ങളുണ്ട്. ആഗോള വ്യാപാരം, നയതന്ത്രം, സാങ്കേതിക വിദ്യ എന്നിവയിൽ നിന്ന് റഷ്യയെ പൂർണ്ണമായി ഒഴിവാക്കി ഒരുതരം വിധേയത്വത്തിലേക്ക് നയിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതിനായി റഷ്യയെ പല വിധത്തിൽ ഉപരോധിക്കുക, സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, നയതന്ത്രപരമായി ഒറ്റപ്പെടുത്തുക തുടങ്ങിയ ക്യാമ്പയിനുകളെല്ലാം ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. റഷ്യയെ അടിസ്ഥാനപരമായി അസ്ഥിരപ്പെടുത്തി ആഗോള പങ്കാളിത്തങ്ങളിൽ നിന്നും അകറ്റി ദേശീയ താൽപര്യങ്ങൾ പോലും സംരക്ഷിക്കുന്നതിൽ നിന്ന് തടഞ്ഞ് ഒന്നുമല്ലാതാക്കി മാറ്റാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമാണ് ഇതെല്ലാം. ഇത് വളരെ അപകടകരമായ ഒരു സാഹചര്യമായാണ് ട്രെനിൻ വിലയിരുത്തുന്നത്. സംഘർഷത്തിനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായി പരിഹരിക്കപ്പെടാതെ ukraine russia സംഘർഷം നീണ്ടുപോവുകയാണെങ്കിൽ അത് യുക്രൈന്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വ്യാപിച്ചേക്കും. നാറ്റോ ഇടപെടലിനുള്ള സാധ്യതയും റഷ്യൻ പ്രദേശങ്ങൾക്ക് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണങ്ങളുടെ സാധ്യതയും അവഗണിക്കാൻ കഴിയില്ല. അങ്ങനെ സംഭവിച്ചാൽ ആഗോളതലത്തിൽ അതിന്റെ പ്രത്യാഘാതവും ഗുരുതരമായിരിക്കും.
ആസന്നമായിക്കൊണ്ടിരിക്കുന്ന അത്തരമൊരു ദുരന്തം തടയാൻ റഷ്യ ആശ്രയിക്കുന്നത് റഷ്യയുടെ ആണവ പ്രതിരോധ സംവിധാനത്തെയാണ്. ആക്രമിക്കാനുള്ള വടിയായല്ല, മറിച്ച് നിലനിൽപ്പിന് നേരെയുള്ള ഭീഷണിയെ ഏത് വിധേനയും തടയാനുള്ള മാർഗമായാണ് റഷ്യ ആണവായുധങ്ങളെ കാണുന്നത്. ലോകരാജ്യങ്ങൾ തമ്മിലുള്ള പ്രധാന യുദ്ധങ്ങൾ ഒഴിവാക്കപ്പെടാനുള്ള പ്രധാന കാരണവും ആണവായുധങ്ങൾ തന്നെയാണ്. ആണവ സന്തുലിതാവസ്ഥ ഇന്നും ഒരു സുപ്രധാന ഘടകമാണ് എന്നാണ് ദിമിത്രി ട്രെനിൻ ചൂണ്ടിക്കാട്ടുന്നത്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ പടയോട്ടത്തിന് തടയിടാൻ റഷ്യക്ക് സൈനിക ശക്തി മാത്രം മതിയാകില്ലെന്നാണ് ട്രെനിൻ വ്യക്തമാക്കുന്നത്. റഷ്യ ഒറ്റക്കെട്ടായി മറ്റു മാർഗങ്ങളിലൂടെയും പ്രതിരോധിക്കാൻ തയ്യാറാവണം. പാശ്ചാത്യ ശക്തികളോട് താൽപര്യം കാണിക്കുന്ന രാഷ്ട്രീയ സാമ്പത്തിക ഉന്നതരുടെ ചില വിഭാഗങ്ങൾ റഷ്യയിലുണ്ട്. ഇത്തരക്കാർ പാശ്ചാത്യ രാജ്യങ്ങളോട് വളരെ അടുത്ത ബന്ധമാണ് വച്ചു പുലർത്തുന്നത്. ആഭ്യന്തര അടിത്തറയേക്കാൾ വ്യക്തിപരമായ നേട്ടങ്ങൾക്കാണ് അവിടെ മുൻഗണന നൽകുന്നത്. രാജ്യത്തിന്റെ പരമാധികാരം, ഭാവി, അഭിവൃദ്ധി എന്നിവയിലേക്ക് ഇത്തരം ആളുകളെ ചിന്താഗതി മാറ്റി സ്ഥാപിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും റഷ്യയുടെ നിലനിൽപ്പ് എന്നും ട്രെനിൻ വാദിക്കുന്നു. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ, സമൂഹം, സാംസ്കാരിക സ്വത്വം എന്നിവ ശക്തിപ്പെടുത്തണം. ആഭ്യന്തര വ്യവസായങ്ങൾ, സാങ്കേതിക വിദ്യ, സ്വതന്ത്ര മാധ്യമങ്ങൾ എന്നിവയിൽ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കാനും റഷ്യൻ ജനതയിൽ ശക്തമായ ദേശീയ ഐക്യവും ആത്മവിശ്വാസവും വളർത്താനും കഴിയണം. ഇത്തരത്തിൽ ആന്തരികമായ മാറ്റങ്ങളിലൂടെ മാത്രമേ ബാഹ്യശക്തികളുടെ സമ്മർദ്ദങ്ങളെ നേരിടാനും പ്രതിരോധിക്കാനുമുള്ള ശേഷി വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. അതോടൊപ്പം പാശ്ചാത്യ ആധിപത്യം നിരസിക്കുന്ന രാജ്യങ്ങളുമായി തന്ത്രപരമായ പങ്കാളിത്തം രൂപപ്പെടുത്തുന്നത് റഷ്യ തുടരേണ്ടതുണ്ട്. ചൈന, india, iran, തുർക്കി, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലെ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിന്റെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യം ട്രെനിൻ എടുത്തു കാണിക്കുന്നു. ഈ സഖ്യങ്ങൾ കേവലം ഒരു ബാക്കപ്പ് പ്ലാൻ അല്ല, അവ ഒരു പുതിയ മൾട്ടിപോളാർ ലോകക്രമത്തെയാണ് കാണിക്കുന്നത്. അതിലൊരു ശക്തിയും മറ്റുള്ളവരുടെ വിധി നിയന്ത്രിക്കുന്നില്ല. പാശ്ചാത്യ രാജ്യങ്ങളുടേതിന് സമാനമായ സഖ്യകക്ഷികളുടെ കൂട്ടായ്മ ഉയർത്തിക്കൊണ്ടുവരാൻ റഷ്യക്ക് കഴിയണം. ഈ ലക്ഷ്യങ്ങളെല്ലാം കൈവരിക്കുന്നതിന് യുക്രൈനിലെ വിജയം നിർണായകമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സംഘർഷത്തിന്റെ ഫലം വരും വർഷങ്ങളിൽ ലോകത്ത് റഷ്യയുടെ സ്ഥാനം രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏകപക്ഷീയമായ ഒരു ലോകക്രമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ റഷ്യക്ക് വിജയം അത്യന്താപേക്ഷിതമാണ്. അതിലൂടെ റഷ്യക്ക് സ്വന്തം ജനതയെ പുനഃസംഘടിപ്പിക്കാനും സഖ്യങ്ങൾ ശക്തിപ്പെടുത്താനും വ്യത്യസ്ത നാഗരികതകൾക്ക് പരസ്പരം ബഹുമാനത്തോടെ സഹവർത്തിത്വത്തോടെ ജീവിക്കാൻ കഴിയുന്ന സുസ്ഥിരവും സന്തുലിതവുമായ അന്താരാഷ്ട്ര സംവിധാനം കെട്ടിപ്പടുക്കാനുമുള്ള അവസരമാണ് ലഭിക്കുക. റഷ്യ ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു സംഘർഷമല്ല നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ താൽപര്യത്തിനനുസരിച്ച് ലോകക്രമം പുനർനിർമ്മിക്കാൻ നിശ്ചയിച്ചിറങ്ങിയിരിക്കുന്നവരുടെ ലോകത്തെ അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് നടക്കുന്നത്. ഇവിടെ റഷ്യ ഉറച്ചു നിൽക്കണം. ജനങ്ങളെയും ഭാവിയെയും സംരക്ഷിക്കണം. സമാന ചിന്താഗതിക്കാരായ രാജ്യങ്ങളുമായി ചേർന്ന് കൂടുതൽ നീതിയുക്തവും ശക്തവുമായ ഒരു ലോകം കെട്ടിപ്പടുക്കണമെന്നും ദിമിത്രി ട്രെനിൻ റഷ്യ ടുഡേയിൽ എഴുതിയ ലേഖനത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കൂടുതൽ ശക്തമായ ആക്രമണത്തിന് റഷ്യ തയ്യാറെടുക്കുന്ന സാഹചര്യത്തിലാണ് ദിമിത്രി ഇത്തരമൊരു പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ളതെന്നതും ശ്രദ്ധേയമാണ്.